ബോംബെറിഞ്ഞാൽ പോലീസ് കേസാകും, അഴിയെണ്ണേണ്ടി വരും, ആകെ പൊല്ലാപ്പാണ്. പക്ഷെ കൂടോത്രം ചെയ്താൽ പോലീസിന് കേസെടുക്കാനാവില്ല. സുരക്ഷിതമായ സംഹാര പദ്ധതി. ശത്രുവിനെ വകവരുത്താൻ കണ്ണൂരിൽ ഇനി കൂടോത്ര പ്രയോഗങ്ങൾക്കാകും ഡിമാൻഡ്. ഇതിന്റെ തുടക്കം ഏതായാലും കെ പി സി സി അധ്യക്ഷനും കണ്ണൂർ എം പിയുമായ കെ സുധാകരന്റെ വീട്ടിൽ നിന്നായത് മഹാഭാഗ്യം. സുധാകരനെ അങ്ങനെ ഒരു കൂടോത്രം കൊണ്ടും നശിപ്പിക്കാനാവില്ല. വെടിയുണ്ടകൾക്കും ബോംബിനും മുന്നിൽ പോലും പതറിയിട്ടില്ല സുധാകരൻ. പിന്നല്ലേ ഈ തകിടും മന്ത്രവാദവും. കെ സുധാകരന്റെ വീട്ടിൽ നിന്നും കൂടോത്രത്തിനായി ഉപയോഗിച്ച വസ്തുക്കൾ കണ്ടെടുത്തു എന്നാണ് ഇന്ന് പുറത്തു വരുന്ന നടുക്കുന്ന വാർത്ത. കൂടോത്രത്തിന് ഉപയോഗിച്ച തകിട് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പുറത്തെടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒന്നര വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെയും ഒരു മന്ത്രവാദിയുടെയും സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുക്കുന്നത്. കൂടോത്ര വസ്തുക്കൾ കണ്ടെടുത്ത കാര്യം കെ പി സി സി അധ്യക്ഷൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ജീവൻ പോകാത്തത് ഭാഗ്യമെന്ന് കെ സുധാകരൻ ഉണ്ണിത്താനോട് പറയുന്നതും പുതിയ വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ട് എന്നും സൂക്ഷിക്കണമെന്നും ഉണ്ണിത്താൻ സുധാകരനോട് പറയുന്നുമുണ്ട്. കാലിന്റെ ബലം കുറയണമെന്നൊക്കെയുള്ള ലക്ഷ്യത്തോടെയാണ് ഈ കൂടോത്രം ചെയ്തത് എന്നാണ് വീടിന്റെ ആകൃതി വരച്ചു വെച്ചിട്ടുള്ള തകിട് പരിശോധിച്ചുകൊണ്ട് മന്ത്രവാദി പറഞ്ഞത്. ടെൻഷൻ വന്ന് ഹൃദയത്തിന് പ്രശ്നം വരാനുള്ള പ്രയോഗങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് വസ്തുക്കൾ കുഴിച്ചെടുത്തുകൊണ്ട് ആ മന്ത്രവാദി വ്യക്തമാക്കുന്നു. പ്രശ്നം വെച്ച് നോക്കിയപ്പോഴാണ് കൂടോത്രം വെച്ചതായി കണ്ടെത്തിയത് എന്നും ഇത്തരമൊരു പരിശോധന നടത്താൻ നിർദ്ദേശിച്ചത് പത്തനംതിട്ടയിലെ ഒരു മന്ത്രവാദിയാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കണ്ണൂരിലെ വീട്ടിൽ നിന്ന് മാത്രമല്ല, ഡൽഹിയിലെ M P office, K P C C office എന്നിവിടങ്ങളിൽ നിന്നും കൂടോത്ര വസ്തുക്കൾ പുറത്തെടുത്തതായി സൂചനയുണ്ട്. കെ പി സി സി ഓഫീസിലും കൂടോത്രം വെച്ചിട്ടുണ്ടെന്ന് ആളുകൾ പറയാറുണ്ടെന്നായിരുന്നു ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയുള്ള കെ സുധാകരന്റെ പ്രതികരണം. ഇതിലൂടെയൊന്നും എന്നെ അപായപ്പെടുത്താൻ സാധിക്കില്ല, അതിനാരും മിനക്കെടുമെന്ന് തോന്നുന്നില്ലെന്നും കെ സുധാകരൻ നെഞ്ചുവിരിച്ചുകൊണ്ട് പറയുന്നു. എങ്കിലും ഒരു ചോദ്യം അവശേഷിക്കുന്നു, ആരാണ് ഈ പണി ചെയ്തത്? കൂടെ നിൽക്കുന്നവർ തന്നെയാണോ അതോ സഖാക്കളാണോ? പ്രശ്നം വെച്ച് നോക്കിയാലോ കവടി നിരത്തിയാലോ വെറ്റില ജ്യോതിഷത്തിലോ ചിലപ്പോൾ കണ്ടെത്താനായേക്കും. ഏതായാലും കൂടോത്രമാണ് ഇനി കണ്ണൂരിലെ പുതിയ ആയുധം. ബോംബുകൾക്ക് തൽക്കാലം വിശ്രമിക്കാം. നന്ദി, നമസ്കാരം.